നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേരള മൃഗസംരക്ഷണ വകുപ്പിലേക്ക് വന്നിട്ടുള്ള ഒരു ജോബ് ഡീറ്റെയിൽസ് ആണ് ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലുള്ള റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കേരള പി എസ് സി വഴിയാണ് വന്നിരിക്കുന്നത്. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ one time profile, P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പോസ്റ്റ് എന്ന് വെച്ചാൽ പമ്പ് ഓപ്പറേറ്റർ ആണ്, അല്ലെങ്കിൽ പ്ലംബർ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ജില്ലാ തലത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി എന്ന് വെച്ചാൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി പറയുന്നത്. നിലവിലിപ്പം തിരുവനന്തപുരം ജില്ലയിലാണ് ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. ഒഴിവുകളുടെ എണ്ണവും ഒക്കെ കൂടാനുള്ള സാധ്യത കൂടിയുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ജനറൽ കാൻഡിഡേറ്റ്സിനാണ് ഈ മുപ്പത്താറ് വയസ്സ് പറയുന്നത്. ബാക്കിയുള്ളവർക്ക് അതിൻ്റേതായിട്ട് റിസർവേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ national trade certificate I T ഐയിലുള്ള certificate ചോദിച്ചിട്ടുണ്ട്. നാഷണൽ ട്രേഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇക്വലൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് I T I plumber അല്ലെങ്കിൽ നാഷണൽ അപ്രൻറ്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് കൂടി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. N T I T I I T C plumber അല്ലെങ്കിൽ N national apprentice apprentice certificate ഉള്ളവർക്ക് കൂടി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലുള്ള റെഗുലർ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടെ നമ്മുടെ Telegram ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അതിലും കൂടി ജോയിൻ ചെയ്യാവുന്നതാണ്.